എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 higher secondary supplementary allotment എപ്പോഴാണ്, എന്താണ് സപ്ലിമെൻ്ററി allotment, ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നിങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ allotment കിട്ടിയിട്ടും അഡ്മിഷൻ നേടാതിരുന്ന വിദ്യാർത്ഥികളിൽ ചില വിദ്യാർത്ഥികൾക്കെങ്കിലും ഇനി എങ്ങനെയെങ്കിലും അഡ്മിഷൻ നേടാൻ സാധിക്കുമെന്നുള്ള കാര്യം അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം കൂടി വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് സപ്ലിമെൻ്ററി allotment എന്നുള്ള കാര്യം നോക്കാം. സപ്ലിമെൻ്ററി allotment എന്ന് പറയുന്നത് മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകൾക്ക് ശേഷം ബാക്കി വരുന്ന സീറ്റ്, മുഖ്യഘട്ടം എന്ന് പറഞ്ഞാൽ 1, 2, 3 അലോട്ട്മെൻറ്റുകൾക്ക് ശേഷം ബാക്കി വരുന്ന സീറ്റുകളിലേക്കുള്ള ആ ഒരു സീറ്റുകൾ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി നടത്തുന്ന അലോട്ട്മെൻറ്റുകളാണ് സപ്ലിമെൻ്ററി allotment. ഹയർ സെക്കൻഡറിയിൽ ആണെങ്കിൽ സപ്ലിമെൻ്ററി allotment എന്നും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ആണെങ്കിൽ വേക്കൻറ്റ് സീറ്റ് അഡ്മിഷൻ എന്നുള്ള രീതിയിലുമാണ് ഈ ഒരു allotment നടത്തപ്പെടുക. അപ്പോൾ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷ സമർപ്പിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാതിരുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ മുഖ്യഘട്ടങ്ങളിൽ allotment കിട്ടാതിരുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ അപേക്ഷയിലെ തെറ്റുകൾ കാരണം അഡ്മിഷൻ ലഭിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്കും ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാം. First allotment, second allotment, third allotment എന്നിങ്ങനെയുള്ള അലോട്ട്മെൻറ്റുകളിൽ allotment ലഭിച്ച് അഡ്മിഷൻ നേടുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ ഇതുവരെ allotment കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അപേക്ഷയിലെ തെറ്റ് കാരണം അഡ്മിഷൻ കിട്ടാതിരുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിച്ച മറ്റൊരു സംശയമായിരുന്നു, ഇത് ഈ ഒരു ഫസ്റ്റ് allotment കിട്ടി വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തില്ല, അപ്പോൾ ഇനി അഡ്മിഷൻ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു രീതി എന്ന് പറയുന്നത്, അതായത് എങ്ങനെ അഡ്മിഷൻ നേടാം എന്നുള്ള കാര്യം പറയാം. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഹയർ സെക്കൻഡറിയിൽ allotment കിട്ടി അഡ്മിഷൻ നേടാതിരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സപ്ലിമെൻ്ററി ഘട്ട അതായത് വേക്കൻറ്റ് സീറ്റ് അഡ്മിഷനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കുക. അങ്ങനെ നിങ്ങൾക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടാം. ഇനി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലാണ് നിങ്ങൾക്ക് allotment കിട്ടിയത് അഡ്മിഷൻ നേടാതിരുന്നത് എങ്കിൽ നിങ്ങൾക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ വീണ്ടും അപേക്ഷ നൽകാനുള്ള അവസരം ഉണ്ടാവും. ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് ഈ ഒരു, അതായത് ഹയർ സെക്കൻഡറിയിൽ allotment വരുന്ന സമയത്ത്, അതായത് നിങ്ങൾക്ക് ഈ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ കിട്ടിയിട്ടും allotment കിട്ടിയിട്ടും അഡ്മിഷൻ നേടാതെ വിദ്യാർത്ഥികൾക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ വീണ്ടും അപേക്ഷിക്കാം. എന്നാൽ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലാണ് നിങ്ങൾക്ക് allotment കിട്ടി നിങ്ങൾ അഡ്മിഷൻ നേടാതിരുന്നത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഹയർ സെക്കൻഡറിയിലും അപേക്ഷിക്കുക, അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സപ്ലിമെൻ്ററി ഘട്ട allotment ഘട്ടത്തിലും ഓപ്ഷൻസ് നൽകുക. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഓൾറെഡി മുഖ്യഘട്ടത്തിൽ അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത് allotment കിട്ടാതിരിക്കുന്ന വിദ്യാർത്ഥികൾ ആണെങ്കിൽ സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിന് വിദ്യാർത്ഥികൾ വീണ്ടും നിങ്ങൾ ഓപ്ഷൻസ് നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതായത് നിങ്ങൾ ആദ്യം എഡിറ്റ് ചെയ്തിട്ടുണ്ടാകും അപേക്ഷ. അപ്പോൾ ആ ഒരു സമയത്ത് എഡിറ്റ് ചെയ്ത അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട പുതിയ ഓപ്ഷനുകൾ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ആ ഒരു ഘട്ടത്തിൽ ഓപ്ഷൻസ് ആയിട്ട് നൽകേണ്ടതായിട്ടുണ്ട്. ഓരോ allotment ഘട്ടങ്ങളിലും എത്ര വീതം സീറ്റുകളാണ് വേക്കൻ്റ് ആയിട്ടുള്ളത്, അതുപോലെ ഏത് കാറ്റഗറിയിലുള്ളവർക്കുള്ള സീറ്റാണ് അവിടെ വേക്കൻ്റ് ആയിട്ടുള്ളത് എന്നിങ്ങനെയുള്ള വിശദമായിട്ടുള്ള ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റുകളിൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് താല്പര്യമുള്ള കൂടുതൽ ഓപ്ഷനുകൾ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു allotment ഹയർ സെക്കൻഡറിയിൽ allotment കിട്ടിയിട്ട് വിദ്യാർത്ഥികൾ അഡ്മിഷൻ നേടാതിരിക്കുന്ന വിദ്യാർത്ഥികൾ, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹയർ സെക്കൻഡറിയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ടെമ്പററി അഡ്മിഷനെങ്കിലും എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ allotment കിട്ടി ഹയർ സെക്കൻഡറിയിൽ ടെമ്പററി അഡ്മിഷനെങ്കിലും നേടാതിരിക്കുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നേടാൻ പറ്റാതിരുന്ന വിദ്യാർത്ഥികളുണ്ടായിരിക്കും. അതായത് അപേക്ഷയിലെ തെറ്റ് കാരണമല്ല, പക്ഷേങ്കിൽ സ്കൂളിൽ പോവാത്തത് കാരണം നിങ്ങൾക്ക് കിട്ടാത്ത വിദ്യാർത്ഥികളുണ്ടാവും. ഈ ഒരു allotment കിട്ടിയിട്ടും പോയിട്ട് അപേക്ഷയിലെ തെറ്റ് കാരണം allotment കിട്ടാതിരുന്ന വിദ്യാർത്ഥികൾക്ക്, അതായത് അഡ്മിഷൻ എടുക്കാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ഈ ഒരു കാരണവും ഇല്ലാതെ വിദ്യാർത്ഥികൾ allotment കിട്ടിയിട്ടും പോയിട്ട് ടെമ്പററി അഡ്മിഷനെങ്കിലും നേടാതിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നീട് ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടണമെങ്കിൽ രണ്ട് രീതിയിലാണ് നിങ്ങൾക്ക് സാധിക്കുക. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി നിങ്ങൾ മറ്റൊരു ജില്ലയിലേക്ക് അപേക്ഷിക്കുക. അത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉദാഹരണത്തിന് നിങ്ങൾ കണ്ണൂരാണെന്ന് കരുതുക. കണ്ണൂരാണ് നിങ്ങളുടെ സ്ഥലം എങ്കിൽ നിങ്ങൾ ഓൾറെഡി അവിടെ allotment കിട്ടി, പക്ഷേ അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് കണ്ണൂർ ജില്ലയിലേക്കുള്ള ആ ഒരു അപേക്ഷ നിങ്ങൾക്ക് നൽകാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് തൊട്ടടുത്ത ജില്ലയായിട്ടുള്ള കാസർഗോഡോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തൊട്ടടുത്ത് നിങ്ങളുടെ ആ ഒരു നിങ്ങൾക്ക് പോയിട്ട് വരാൻ സാധിക്കുന്ന ജില്ല ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ജില്ല ഏതാണ് ആ ഒരു ജില്ലയിലേക്ക് നിങ്ങൾ ഓപ്ഷൻസ് വെക്കുക. അതായത് പുതുതായിട്ട് പുതിയ കാൻഡിഡേറ്റ് ലോഗിൻ ആ ഒരു നിങ്ങളുടെ തൊട്ടടുത്ത ജില്ലയിലെ ആ ഒരു ജില്ല സെലക്ട് ചെയ്ത് പുതിയ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുകയും അവിടുത്തെ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന ഏതെങ്കിലും സ്കൂളുകൾ ഓപ്ഷൻസ് ആയിട്ട് വെക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മറ്റൊരു ജില്ലയിലേക്ക് allotment കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് അഡ്മിഷൻ നേടാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ അഡ്മിഷൻ നേടിയ ശേഷം പിന്നീട് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജില്ലാ ജില്ലാനന്തര ട്രാൻസ്ഫർ വരും. അതായത് ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്കോ മറ്റൊരു ജില്ലയിൽ നിന്ന് നിങ്ങളുടെ ജില്ലയിലേക്കൊക്കെ പോകാൻ സാധിക്കുന്ന ഒരു ട്രാൻസ്ഫറാണ് ഈ ഒരു ജില്ലാ ജില്ലാനന്തര ട്രാൻസ്ഫർ. അപ്പോൾ ആ ഒരു ട്രാൻസ്ഫർ allotment വരുന്ന സമയത്ത് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ ഒരു ഉദാഹരണത്തിന് കാസർഗോഡ്, അതായത് ഈ ഒരു കാസർഗോഡ് നിങ്ങൾ അഡ്മിഷൻ ഒരു സ്കൂളിൽ നിങ്ങൾക്ക് സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ കിട്ടിയെന്ന് കരുതുക. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ കണ്ണൂർ ജില്ലയിലെ സ്കൂളിലേക്കാണ് പോകാൻ താല്പര്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ ചെയ്തതുപോലെ തന്നെ നിങ്ങൾ ഓപ്ഷൻസ് നൽകുക. അതായത് കണ്ണൂർ ജില്ലയിലെ നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളുകളിലേക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകളിലേക്കൊക്കെ ഓപ്ഷൻസ് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് WGPA equal ആണ്, അത് നിങ്ങൾക്ക് പോകാനായിട്ട്, അതായത് ഈ ഒരു WGPA നിങ്ങൾക്ക് നല്ല WGPA ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള സമയത്ത് നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾ ആ ഒരു ഓപ്ഷൻ വെച്ച സ്കൂളിലേക്ക് അധികം ഓപ്ഷൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാസർഗോഡ് നിന്ന് നേരെ കണ്ണൂർ ജില്ലയിലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലേക്ക് allotment കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഒരു ജില്ലയിൽ നിങ്ങൾ allotment കിട്ടി അഡ്മിഷൻ നേടാൻ സാധിക്കാതെ, അതായത് നിങ്ങളുടെ കാരണങ്ങൾ കൊണ്ട്, അതായത് അപേക്ഷയിലെ തെറ്റുകൾ കാരണമല്ല, നിങ്ങൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ അന്ന് എടുക്കാൻ പോകണ്ട എന്നൊക്കെ ജസ്റ്റ് കരുതി പോവാതിരുന്നതോ ഒക്കെ ഉള്ള കാരണങ്ങൾ കൊണ്ട് അഡ്മിഷൻ ലഭിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു രീതിയിൽ മറ്റൊരു ജില്ലയിലേക്കുള്ള അഡ്മിഷൻ നേടുകയും അതിനുശേഷം ജില്ലാതല ട്രാൻസ്ഫർ വരുന്ന സമയത്ത് നിങ്ങളുടെ ജില്ലയിലേക്കുള്ള അഡ്മിഷൻ, അതായത് ഈ ഒരു ട്രാൻസ്ഫറായി നിങ്ങൾക്ക് ആ ഒരു അഡ്മിഷൻ നേടുന്നതിനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ വർഷം ഒരു വിദ്യാർത്ഥി ഇതേ രീതിയിൽ തന്നെ മറ്റൊരു ജില്ലയിൽ allotment കിട്ടി അവിടെ പോയി അഡ്മിഷൻ എടുത്ത ശേഷം ജില്ലാന്തര ട്രാൻസ്ഫർ വന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥിയുടെ ജില്ലയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ രീതി ഒന്ന് പിന്നീട് നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് പഠിക്കാം എന്നുള്ളതാണ്. അത് പ്രൈവറ്റ് കോളേജുകൾ വഴി നിങ്ങൾക്ക് പഠിക്കാം. പ്രൈവറ്റ് കോളേജുകൾ വഴി പഠിക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഏകദേശം 17,000 മുതൽ 20,000 രൂപ വരെ നിങ്ങൾക്ക് ഒരു വർഷം ഫീസ് ഇനത്തിൽ വരുന്നതായിരിക്കും. അതായത് ട്യൂഷൻ ഫീസ് ഇനത്തിൽ നിങ്ങൾക്ക് വരുന്നതാണ്. 2 വർഷം കൂടുന്ന സമയത്ത് ഏകദേശം 40,000-ഓളം രൂപ നിങ്ങൾക്ക് ഒരു ഫീസ് ഇനത്തിൽ പ്രൈവറ്റ് കോളേജ് വഴി ഹയർ സെക്കൻഡറിയിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ allotment കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ അഡ്മിഷൻ നേടാവുന്നതാണ്. കാരണം വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഗ്രൂപ്പ് ബി കോഴ്സ് എന്ന് പറഞ്ഞാൽ സയൻസ് ഗ്രൂപ്പാണ്. അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ഉണ്ടാവും. അങ്ങനെയുണ്ടെങ്കിൽ അത് ബയോളജി സയൻസാണ്. അതിനോടൊപ്പം നിങ്ങൾ അഡീഷണൽ മാത്സ് കൂടി പഠിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എഞ്ചിനീയറിംഗ് പരീക്ഷയും അതുപോലെ തന്നെ മെഡിക്കൽ പരീക്ഷയും ഒക്കെ എഴുതാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ മാത്സ് എന്നിവ അടങ്ങിയിട്ടുള്ള സബ്ജക്റ്റുകൾ കോമ്പിനേഷനുകളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ആ ഒരു സമയത്ത് അഡ്മിഷൻ നേടാവുന്നതാണ്. അതുപോലെ തന്നെ allotment ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം allotment കിട്ടി അത് നിങ്ങൾ അഡ്മിഷൻ നേടാതിരിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച allotment നഷ്ടമാവുകയും അതുപോലെ തന്നെ allotment പ്രോസസ്സിൽ നിന്ന് പുറത്താകാനുള്ള ഒരു കാരണമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുവരെ അപേക്ഷ നൽകാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഈ ഒരു അതായത് അപേക്ഷയിലെ തെറ്റ് കാരണം സ്കൂളിൽ പോയപ്പോൾ അഡ്മിഷൻ കിട്ടാതിരുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അലോട്ട്മെൻറ്റിന് അപേക്ഷിച്ചിട്ടും ഇതുവരെ allotment ആ ഒരു തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം allotment കിട്ടാതിരിക്കുന്ന വിദ്യാർത്ഥികൾക്കുമാണ് സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റുകൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.